നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെയോ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നതിനിടെ നിങ്ങളൊന്നുമല്ല എന്ന് പറയാൻ ധാരാളം ആളുകളുണ്ടായിരിക്കും. ബിഥോവൻ അറിയാലോ, സംഗീത സമ്രാട്ടാണ്. അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ സ്വർഗം നിങ്ങളെ വന്ന് തൊടുന്ന അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഈ ബിഥോവൻ ചെറുപ്പക്കാലത്ത് വയലിൻ പഠിക്കാൻ ചേർന്ന് കഴിഞ്ഞു. അയാളുടെ ട്യൂട്ടർ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്, you are too stupid to learn anything. നീ ബുദ്ധിയുള്ള ആളല്ല, പഠിക്കാൻ പറ്റില്ലെന്ന്. പിന്നീട് ഇദ്ദേഹം വലിയ സംഗീത സമ്രാട്ടായി മാറിക്കഴിഞ്ഞപ്പോൾ കൂട്ടുകാരനൊരാളോട് ഇദ്ദേഹം പറയുകയാണ്, അന്ന് ട്യൂട്ടർ പറഞ്ഞു you are too stupid. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, അത് അദ്ദേഹം പറഞ്ഞതല്ലേ, ബട്ട് ഞാൻ എന്നോടങ്ങനെ പറയില്ല, I am not too stupid. ഞാൻ കൂടി എന്നെ കൈവിട്ട് കളഞ്ഞാൽ പിന്നെ എനിക്കാരാണ് കൂട്ടുള്ളത്? ഇതിനെയാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തെ, മറ്റുള്ളവർ നിരുത്സാഹപ്പെടുത്തുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ കൈവിട്ട് കളഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആരാണുള്ളത്? അതുകൊണ്ട് കൈവിട്ട് കളയാതിരിക്കുക.